ഏവർക്കും P S C Corner പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകന്മാരാണ് ഡോക്ടർ വേലുക്കുട്ടി അരയൻ, ആനന്ദ തീർത്ഥൻ, സി വി കുഞ്ഞിരാമൻ. ആദ്യമായി ഡോക്ടർ വേലുക്കുട്ടി അരയൻ. കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയാണ്. ഡോക്ടർ വേലുക്കുട്ടി അരയൻ ജനിച്ചത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ആലപ്പാടാണ്. ആലപ്പാടൻ, ത്രിവിക്രമൻ, കുംഭാണ്ഡൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അരയൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. വേലുക്കുട്ടി അരയൻ സ്ഥാപിച്ച ഗ്രന്ഥശാല വിജ്ഞാന സന്ദായിനി ഗ്രന്ഥശാല സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിച്ച അരയവംശ പരിപാലിനി യോഗം അറിയപ്പെടുന്നത് സമസ്ത കേരളീയ അരയ മഹാജനയോഗം. അരയ സ്ത്രീജന മാസിക ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. ഒരിക്കൽ കൂടെ നോക്കാം. ഡോക്ടർ വേലുക്കുട്ടി അരയൻ ജനിച്ചത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ആലപ്പാടാണ്. ആലപ്പാടൻ, ത്രിവിക്രമൻ, കുംഭാണ്ഡൻ എന്നും അറിയപ്പെടുന്നു. അരയൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. വേലുക്കുട്ടി അരയൻ സ്ഥാപിച്ച ഗ്രന്ഥശാലയാണ് വിജ്ഞാന സന്ദായിനി ഗ്രന്ഥശാല. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിച്ച അരയവംശ പരിപാലിനി യോഗം അറിയപ്പെടുന്നത് സമസ്ത കേരളീയ അരയ മഹാജന യോഗം. അരയ സ്ത്രീജന മാസിക ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. തിരുവിതാംകൂർ അവർണ ഹിന്ദു മഹാസഭയുടെ ജനറൽ സെക്രട്ടറിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. തിരുവിതാംകൂർ അവർണ ഹിന്ദു മഹാസഭയുടെ ജനറൽ സെക്രട്ടറിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ ആദ്യ കൃതിയാണ് കിരാതാർജുനീയം. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ ആദ്യ കൃതിയാണ് കിരാത അർജുനീയം. അദ്ദേഹത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ് ധർമ്മപോഷിണി, തീരദേശം, ചിരി, കലാകേരളം, സമാധാനം. ഏതൊക്കെയാണ് പ്രധാന പ്രസിദ്ധീകരണങ്ങൾ? ധർമ്മപോഷിണി, തീരദേശം, ചിരി, കലാകേരളം, സമാധാനം. വേലുക്കുട്ടി അരയന്റെ ആദ്യ ട്രേഡ് യൂണിയൻ സംരംഭം അറിയപ്പെടുന്നത് അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഘം. വേലുക്കുട്ടി അരയന്റെ ആദ്യ ട്രേഡ് യൂണിയൻ സംരംഭം അറിയപ്പെടുന്നത് അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഘം. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അടുത്ത നവോത്ഥാന നായകനാണ് ആനന്ദ തീർത്ഥൻ. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെയാണ്.
ആനന്ദ തീർത്ഥൻ ജന്മസ്ഥലം തലശ്ശേരിയിലാണ്. തലശ്ശേരിയിലാണ് ആനന്ദ തീർത്ഥൻ ജനിക്കുന്നത്. ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആനന്ദ തീർത്ഥനാണ്. ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആരാണ്? ആനന്ദ തീർത്ഥൻ. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം കണ്ണൂരിലാണ്. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂരിലാണ്. ജാതിനാശിനി സഭയുടെ പ്രസിഡന്റ് ആയിരുന്നു കെ കേളപ്പൻ. ജാതിനാശിനി സഭയുടെ പ്രസിഡന്റ് ആയിരുന്നു കെ കേളപ്പൻ. ജാതിനാശിനി സഭയുടെ സെക്രട്ടറി ആയിരുന്നു ആനന്ദ തീർത്ഥൻ. ജാതിനാശിനി സഭയുടെ സെക്രട്ടറി ആയിരുന്നു ആര്? ആനന്ദ തീർത്ഥൻ. ആനന്ദ തീർത്ഥന്റെ യഥാർത്ഥ നാമം അനന്ത ഷേണായി എന്നാണ്. ആനന്ദ തീർത്ഥന്റെ യഥാർത്ഥ നാമം എന്താണ്? അനന്ത ഷേണായി. ദരിദ്ര സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം ആരുടെയാണ്? ആനന്ദ തീർത്ഥന്റെ. ദരിദ്ര സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം ആരുടെയാണ്? ആനന്ദ തീർത്ഥനാണ്. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലേക്ക് പദയാത്ര നടത്തിയ നവോത്ഥാന നായകനാണ് ആര്? ആനന്ദ തീർത്ഥൻ. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലേക്ക് പദയാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരായിരുന്നു? ആനന്ദ തീർത്ഥൻ. ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്ന് നീക്കിയാലേ ഹൃദയം ശൂന്യമാകൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞത് ആനന്ദ തീർത്ഥൻ. ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്ന് നീക്കിയാലേ ഹൃദയം ശൂന്യമാകൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞത് ആരായിരുന്നു? ആനന്ദ തീർത്ഥൻ. നാമകരണ വിപ്ലവം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആനന്ദ തീർത്ഥൻ. നാമകരണ വിപ്ലവം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആനന്ദ തീർത്ഥൻ. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമ്രപത്രം നൽകി രാജ്യം ആനന്ദ തീർത്ഥനെ ആദരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമ്രപത്രം നൽകി രാജ്യം ആനന്ദ തീർത്ഥനെ ആദരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. സി രാജഗോപാലാചാരിയോടൊപ്പം തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ഉപ്പ് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സി രാജഗോപാലാചാരിയോടൊപ്പം തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ഉപ്പ് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. തമിഴ്നാട്ടിൽ ഹരിജന മോചന പ്രസ്ഥാനം ആരംഭിച്ച നവോത്ഥാന നായകനാണ് ആനന്ദ തീർത്ഥൻ. തമിഴ്നാട്ടിൽ ഹരിജന മോചന പ്രസ്ഥാനം ആരംഭിച്ച നവോത്ഥാന നായകൻ ആനന്ദ തീർത്ഥൻ. ആനന്ദ തീർത്ഥൻ ഗാന്ധിജിയെ സന്ദർശിച്ച സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ആനന്ദ തീർത്ഥൻ ഗാന്ധിജിയെ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്.
പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? ആനന്ദ തീർത്ഥൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാനത്തെ ശിഷ്യനും ആനന്ദ തീർത്ഥനായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാനത്തെ ശിഷ്യൻ ആരായിരുന്നു? ആനന്ദ തീർത്ഥൻ. ദൈവം സർവ്വവ്യാപിയാണ്. ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല. ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനമെന്ന് പറഞ്ഞത് ആനന്ദ തീർത്ഥൻ. ദൈവം സർവ്വവ്യാപിയാണ്. ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല. ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനമെന്ന് പറഞ്ഞത് ആരാണ്? ആനന്ദ തീർത്ഥനാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ അബ്രാഹ്മണർക്കും പ്രവേശനം ആവശ്യപ്പെട്ട് സത്യാഗ്രഹം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ അബ്രാഹ്മണർക്കും പ്രവേശനം ആവശ്യപ്പെട്ട് സത്യാഗ്രഹം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തം ആചരിക്കുന്നവരും നമ്പർ ടു അവനെ സഹായിക്കുന്നവനും എന്നത് ആരുടെ വചനമാണ്? ആനന്ദ തീർത്ഥൻ്റെ. എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ ടു അവനെ സഹായിക്കുന്നവനും എന്നത് ആരുടെ വചനമാണ്? ആനന്ദ തീർത്ഥൻ്റെയാണ്. ജാതി നശിപ്പിക്കൽ നവയുഗ ധർമ്മം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തിയാണ് ആനന്ദ തീർത്ഥൻ. ജാതി നശിപ്പിക്കൽ നവയുഗ ധർമ്മം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി ആരാണ്? ആനന്ദ തീർത്ഥനാണ്. അടുത്ത ഒരു നവോത്ഥാന നായകനാണ് സി വി കുഞ്ഞിരാമൻ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെയാണ്. സിംഹളൻ, തീയൻ, ഭാഷാഭിമാനി എന്നീ തൂലികാ നാമങ്ങളിൽ അറിയപ്പെടുന്നതാര്? C V Kunhiraman. സിംഹളൻ, തീയൻ, ഭാഷാഭിമാനി എന്നീ തൂലികാ നാമങ്ങളിൽ അറിയപ്പെടുന്നത് ആരാണ്? C V Kunhiraman. C V Kunhiraman സാഹിത്യ പ്രവർത്തനം ആരംഭിച്ച മാസികയാണ് സുജന നന്ദിനി. സി വി കുഞ്ഞിരാമൻ സാഹിത്യ പ്രവർത്തനം ആരംഭിച്ച മാസിക ഏതാണ്? സുജന നന്ദിനി. സുജന നന്ദിനി മാസിക ആരംഭിച്ച വ്യക്തിയാണ് പരവൂർ കേശവനാശാൻ. സുജന നന്ദിനി മാസിക ആരംഭിച്ചത് ആരാണ്? പരവൂർ കേശവനാശാൻ. ഇത് തമ്മിൽ തിരിഞ്ഞു പോകരുത്. സി വി കുഞ്ഞിരാമൻ സാഹിത്യ പ്രവർത്തനം ആരംഭിച്ച മാസിക സുജന നന്ദിനി. സുജന നന്ദിനി മാസിക ആരംഭിച്ചത് പരവൂർ കേശവനാശാനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച മാസികയാണ് സുജനനന്ദിനി. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച മാസിക ഏതാണ്? സുജന നന്ദിനി. കുമാരനാശാന്റെ കവിതകൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസികയും സുജനനന്ദിനിയാണ്. കുമാരനാശാന്റെ കവിതകൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? സുജന നന്ദിനി.
സി വി കുഞ്ഞിരാമൻ ആരംഭിച്ച സംഘടന സമുദായ പരിഷ്കാര സഭ. സി വി കുഞ്ഞിരാമൻ ആരംഭിച്ച സംഘടനയാണ് സമുദായ പരിഷ്കാര സഭ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. സമുദായ പരിഷ്കരണി പത്രം ആരംഭിച്ചത് സി കൃഷ്ണപിള്ളയാണ്. തിരിഞ്ഞു പോകരുത്. സി വി കുഞ്ഞിരാമൻ ആരംഭിച്ച സംഘടന അറിയപ്പെടുന്നത് സമുദായ പരിഷ്കാര സഭയെന്നും സമുദായ പരിഷ്കരണി പത്രം ആരംഭിച്ചത് ശ്രീ കൃഷ്ണപിള്ള, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. കേരള കൗമുദി പത്രം സ്ഥാപിച്ച വ്യക്തിയാണ് സി വി കുഞ്ഞിരാമൻ. ഇമ്പോർട്ടൻ്റ് ആണ്. കേരള കൗമുദി പത്രം സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് സി വി കുഞ്ഞിരാമൻ. കേരള കൗമുദി ആരംഭിച്ചത് കൊല്ലം ജില്ലയിലെ മയ്യനാട് നിന്നാണ്. കേരള കൗമുദി ആരംഭിച്ചത് എവിടെ നിന്നാണ്? കൊല്ലം ജില്ലയിലെ മയ്യനാട് നിന്ന്. കേരള കൗമുദി പത്രം അച്ചടിച്ച പ്രസ്സാണ് സുവർണ പ്രകാശം. അപ്പോൾ സുവർണ പ്രകാശം എന്ന പ്രസ്സിൽ നിന്നാണ് കേരള കൗമുദി പത്രം അച്ചടിച്ചത്. കേരള കൗമുദി പത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഒരിക്കൽ കൂടെ പറയാം, സി വി കുഞ്ഞിരാമൻ ആരംഭിച്ച സംഘടന അറിയപ്പെടുന്നത് സമുദായ പരിഷ്കാര സഭ. സമുദായ പരിഷ്കരണി പത്രം ആരംഭിച്ചത് സി കൃഷ്ണപിള്ള. കേരള കൗമുദി പത്രം സ്ഥാപിച്ചത് സി വി കുഞ്ഞിരാമൻ. കൊല്ലം ജില്ലയിലെ മയ്യനാട് നിന്നാണ് കേരള കൗമുദി ആരംഭിക്കുന്നത്. സുവർണ പ്രകാശം എന്ന പ്രസ്സിൽ നിന്നാണ് കേരള കൗമുദി അച്ചടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് കേരള കൗമുദി ആരംഭിച്ച വർഷം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രമാണ് കേരള കൗമുദി. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രം ഏതായിരുന്നു? കേരള കൗമുദി. ഈഴവ കൗമുദി പത്രം ആരംഭിച്ചതും ആര് തന്നെയാണ്? സി വി കുഞ്ഞിരാമനാണ്. ഈഴവ കൗമുദി പത്രം ആരംഭിച്ചതും ആര് തന്നെയാണ്? C V Kunhiraman. S N D P സെക്രട്ടറിയായി സി വി കുഞ്ഞിരാമൻ പ്രവർത്തിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ്. എസ് എൻ ഡി പി സെക്രട്ടറിയായി പ്രവർത്തിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുന്നോടിയായി സി വി കുഞ്ഞിരാമൻ സംഘടിപ്പിച്ച പ്രക്ഷോഭം അറിയപ്പെടുന്നത് മതപരിവർത്തന പ്രക്ഷോഭം. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുന്നോടിയായി സി വി കുഞ്ഞിരാമൻ സംഘടിപ്പിച്ച പ്രക്ഷോഭമാണ് മതപരിവർത്തന പ്രക്ഷോഭം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരണ കമ്മിറ്റി അധ്യക്ഷനായിരുന്നു ആര്? C V Kunhiraman. Thiruvithamkoor state Congress രൂപീകരണ കമ്മിറ്റി അധ്യക്ഷൻ ആരായിരുന്നു? സി വി കുഞ്ഞിരാമനായിരുന്നു. അപ്പോൾ നമുക്കൊരിക്കൽ കൂടെ നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രമായിരുന്നു കേരള കൗമുദി. ഈഴവ കൗമുദി പത്രവും സി വി കുഞ്ഞിരാമനാണ് ആരംഭിച്ചത്. എസ് എൻ ഡി പി സെക്രട്ടറിയായി പ്രവർത്തിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുന്നോടിയായി സി വി കുഞ്ഞിരാമൻ സംഘടിപ്പിച്ച പ്രക്ഷോഭം അറിയപ്പെടുന്നത് മതപരിവർത്തന പ്രക്ഷോഭം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരണ കമ്മിറ്റി അധ്യക്ഷനുമായിരുന്നു ആര്? C V Kunhiraman. തീയർക്ക് നല്ലത് ബുദ്ധമതമാണ്, അഭിപ്രായം ഇരുമ്പ് ദണ്ഡല്ല എന്ന് പറഞ്ഞ നവോത്ഥാന നായകനാണ് സി വി കുഞ്ഞിരാമൻ. തീയർക്ക് നല്ലത് ബുദ്ധമതമാണ്, അഭിപ്രായം ഒരു ഇരുമ്പ് ദണ്ഡല്ല എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? C V Kunhiraman. C V കുഞ്ഞിരാമന്റെ എഴുത്തുപുര അറിയപ്പെടുന്നത് മറുതാപുര എന്നാണ്. സി വി കുഞ്ഞിരാമന്റെ എഴുത്തുപുര അറിയപ്പെടുന്നത് മറുതാപുര. പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി, സി വി കുഞ്ഞിരാമൻ പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി അറിയപ്പെടുന്നത് വാൽമീകി രാമായണം. അപ്പോൾ സി വി കുഞ്ഞിരാമൻ പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി ഏതാണ്? വാൽമീകി രാമായണം. അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങിയ ആദ്യ നാടകമാണ് മാലതി കേശവം. സി വി കുഞ്ഞിരാമന്റെ പുറത്തിറ സി വി കുഞ്ഞിരാമന്റെ പുറത്തിറങ്ങിയ ആദ്യ നാടകമാണ് മാലതി കേശവം. സി വി കുഞ്ഞിരാമന്റെ പ്രധാന കൃതികൾ എന്റെ ശ്രീകോവിൽ, പഞ്ചവടി, രാഗപരിണാമം. സി വി കുഞ്ഞിരാമന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? എന്റെ ശ്രീകോവിൽ, പഞ്ചവടി, രാഗപരിണാമം. ഡോക്ടർ പൽപ്പുവിന്റെ ട്രീറ്റ്മെൻറ്റ് ഓഫ് തീയാസ് ഇൻ ട്രാവൻകൂറിന്റെ മലയാള പരിഭാഷ ചെയ്തത് സി വി കുഞ്ഞിരാമനാണ്. ഡോക്ടർ പൽപ്പുവിന്റെ ട്രീറ്റ്മെൻറ്റ് ഓഫ് തീയാസ് ഇൻ ട്രാവൻകൂറിന്റെ മലയാള പരിഭാഷ ചെയ്തത് ആരാണ്? C V Kunhiraman. ആ മലയാള പരിഭാഷ അറിയപ്പെടുന്നത് കേരളത്തിന്റെ തീയന്മാരോടുള്ള പെരുമാറ്റം. എങ്ങനെയാണ് ഡോക്ടർ പൽപ്പുവിന്റെ ട്രീറ്റ്മെൻറ്റ് ഓഫ് തീയാസ് ഇൻ ട്രാവൻകൂർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സി വി കുഞ്ഞിരാമൻ. അത് അറിയപ്പെടുന്നത് കേരളത്തിന്റെ തീയന്മാരോടുള്ള പെരുമാറ്റം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും നവോത്ഥാന നായകന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ക്ലാസ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.